നല്ല സോഫ്റ്റ് പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ചില ഫ്രണ്ട്സൊക്കെ എന്നോട് പറയാറുണ്ട്, ഞങ്ങൾ എപ്പോഴും ഇഡ്ഡലി ഉണ്ടാക്കിയാലും ഇത്ര സോഫ്റ്റായിട്ട് കിട്ടുന്നില്ല, ദോശയും നല്ല ക്രിസ്പി ആവുന്നില്ല, അതുണ്ടാക്കുന്ന കൂട്ടിൻ്റെ രഹസ്യമെന്ന് പറയുമോ എന്ന്. Mini's Adukkala എല്ലാവർക്കും സ്വാഗതം. നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയും നല്ല crispy ദോശയും ഒരേ കൂട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. നമ്മൾ അരിയും ഉഴുന്നും കുതിർത്തുമ്പോൾ സെപ്പറേറ്റായിട്ട് എപ്പോഴും കുതിർത്തണം. അരി വേറെ ഉഴുന്ന് വേറെ, അങ്ങനെ കുതിർത്തണം. എന്നാലാണ് നമ്മളുടെ ഇഡ്ഡലിയും ദോശയും നല്ല സോഫ്റ്റ് ആവുന്നത്. ഞാൻ ഈ വലിയ കപ്പാണ് അളവിനെടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പച്ചരി എടുത്തു. ഇനി മൂന്ന് കപ്പ് idli rice എടുക്കണം. മൊത്തം അരിക്ക് നാല് കപ്പ് അരിക്ക് ഒരു കപ്പ് ഉഴുന്ന് എന്നാണ് കണക്ക്. അതിൽ മൂന്ന് കപ്പ് idli റൈസും ഒരു കപ്പ് പച്ചരിയാണ് എടുക്കുന്നത്. ഇത് രണ്ടരിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് അവിടെ വയ്ക്കുക. എന്നിട്ട് നമുക്ക് ഇനി എടുക്കേണ്ടത് ഉഴുന്നാണ്.
പിന്നെ രണ്ട് ടീസ്പൂണ് ഉലുവ എടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ കുതിർത്തുന്നത്.
ഈ ഉലുവ ഇട്ട് കഴിഞ്ഞാൽ ദോശ നല്ല ക്രിസ്പിയും നല്ല ടേസ്റ്റിയും ആയിരിക്കും. നമ്മൾക്ക് ഇഡ്ഡലിക്ക് കളറൊന്നും മാറില്ല, ഇഡ്ഡലിക്ക് ടേസ്റ്റ് കൂടും. ഒറ്റ മാവ് മതി, ഇഡ്ഡലിയും ദോശയും നമുക്കുണ്ടാക്കാം.
അരി നന്നായിട്ട് കഴുകിയിട്ട് കുതിർത്താൻ വയ്ക്കാം. എപ്പോഴും നമ്മുടെ ഇഡ്ഡലി അരയ്ക്കുമ്പോൾ ആദ്യം തന്നെ കഴുകി റെഡിയാക്കി കുതിർത്തുന്ന ആ വെള്ളത്തിൽ തന്നെ ഇഡ്ഡലി മാവ് അരച്ചെടുക്കണം. ഉഴുന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അരച്ചിട്ടിടണം കേട്ടോ. അരിയുടെ കൂട്ടത്തിൽ ഉഴുന്ന് അരയ്ക്കരുത്. ഈ കണക്ക് പ്രകാരം ഉണ്ടാക്കി ഒരിക്കലും ഇഡ്ഡലി മോശമാവില്ല. നാല് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് എന്ന കണക്കാണ്. ഉലുവ ചേർക്കാൻ മറക്കരുത് കേട്ടോ, അതൊരു ടേസ്റ്റ് തന്നെയാണ്. മിക്സിയിലാണ് ഞാൻ അരയ്ക്കുന്നത്.
ഇത് കുതിർത്തി വെച്ചാൽ നാല് മണിക്കൂറെങ്കിലും കുതിരണം. ആറോ ഏഴോ മണിക്കൂറായാലും കുഴപ്പമില്ല.
ഈ ഒരു മാവ് തന്നെയാണ് ഇഡ്ഡലിക്കും ദോശയ്ക്കും എടുക്കുന്നത്. അപ്പോൾ അരി അരയ്ക്കുമ്പോൾ വല്ലാതെ അരഞ്ഞ പേസ്റ്റ് പോലെ ആകാൻ പാടില്ല, കുറച്ച് തരിതരിപ്പ് വേണം. അരയ്ക്കുമ്പോൾ ഉഴുന്ന് സെപ്പറേറ്റ് ആയിട്ട് തന്നെ അരയ്ക്കണം. അരിയുടെ കൂട്ടത്തിലിട്ട് അരച്ച് കഴിഞ്ഞാൽ ഉഴുന്ന് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരില്ല കേട്ടോ. അരച്ച് വെച്ച മാവ് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നാലേ കൂട്ട് നല്ല ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുള്ളൂ.
ഞാൻ എപ്പോഴും ഉപ്പും കൂടി ഇട്ടിട്ടാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. ചിലർ പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുമ്പോഴാണ് ഉപ്പിടുന്നത്.
ഉപ്പിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ മാവ് നന്നായിട്ട് പുളിക്കും. നമുക്ക് കുറേ ദിവസത്തേക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഉപ്പിടണം നിർബന്ധമില്ല കേട്ടോ. ഇഡ്ഡലിക്ക് അരി കുതിർത്താൻ വെച്ചാൽ അഞ്ചോ ആറോ മണിക്കൂർ കുതിരണം. നല്ലോണം കുതിർന്നാൽ മാത്രമേ നല്ല ഇഡ്ഡലി റെഡിയാവുകയുള്ളൂ. വൈകിട്ട് അരച്ച് രാവിലെയാണ് ഞാൻ എടുക്കാറ്. എപ്പോഴും നന്നായിട്ട് മൂടി വെക്കണം. തണുപ്പുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ ഓവൻ ഉണ്ടെങ്കിൽ അതിൽ ലൈറ്റ് ഓൺ ചെയ്ത് വെച്ചാൽ നന്നായിട്ട് പൊങ്ങി വരും മാവ്. പിറ്റേന്ന് രാവിലെ മൂടി തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല മാവ്.
ഇതുപോലെ നിങ്ങൾ ഇഡ്ഡലി മാവ് ഉണ്ടാക്കി നോക്കൂ. പിന്നെ ഇഡ്ഡലി സോഫ്റ്റ് ആവുന്നില്ല, ദോശ ക്രിസ്പാവുന്നില്ല എന്നുള്ള പരാതി ഒരിക്കലും ഉണ്ടാവില്ല.
കുക്കറിലാണ് ഇഡ്ഡലി വെക്കുന്നതെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം തിളച്ച ശേഷം സ്റ്റാൻഡ് ഇറക്കി വെച്ച് നമ്മൾ മൂടി വെച്ച് വേവിക്കണം. വിസിൽ ഒരിക്കലും ഇടാൻ പാടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ഇഡ്ഡലി വെന്ത് കഴിഞ്ഞു. നമ്മളൊരു കത്തിയെടുത്ത് കുത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വെന്തോ ഇല്ല എന്നുള്ളത്. എന്ന് തണിഞ്ഞ ശേഷം നമ്മളത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല പഞ്ഞി പോലത്തെ ഗുണ്ട് ഗുണ്ട് ഇഡ്ഡലിയാണ്. നമുക്ക് തന്നെ ഒരു ഇഡ്ഡലി മുറിച്ച് കാണിക്കാം എത്ര സോഫ്റ്റാണ്, എത്ര പഞ്ഞി പോലെ ഉണ്ടെന്നുള്ളത്. കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയല്ലേ? എല്ലാവരും ഇങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി നോക്കുക. ഇനി നമുക്ക് ദോശ എങ്ങനെയാണെന്ന് കാണാം. എത്ര ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട് അതും കൂടി ഒന്ന് കാണാം. ഇഡ്ഡലി മാവിൽ വേണമെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കാം. അല്ലാതെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ടേസ്റ്റി ആയിട്ടുള്ള ദോശ റെഡിയായി. ഒരേ കൂട്ടിൽ തന്നെ ഇഡ്ഡലിയും ദോശയും നമുക്കുണ്ടാക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
Mini's Adukkala എല്ലാവരും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബൈ, വീണ്ടും കാണാം.